ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Below her mouth എന്ന ഒരു കിടിലൻ സീൻ പടത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ട് പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രണയത്തിൻ്റെ കഥയാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. പക്ഷേ പ്രണയത്തിൻ്റെ അതിരുകൾ കടന്ന് അവർ പല പരിപാടികളും നടത്തുകയും അതൊരാണും പെണ്ണും ചെയ്യുന്ന രീതിയിൽ തന്നെ അവർ ആ ബന്ധത്തെ മാറ്റിയെടുക്കുന്നു. ഈ ചിത്രം ആരംഭിക്കുമ്പോൾ ടെലസ് എന്ന കഥയിലെ ഹീറോയിൻ തൻ്റെ കാമുകിയുമൊത്ത് കലക്കൻ പരിപാടികൾ നടത്തുന്നതായി കാണിക്കുന്നു. ഒരാണും പെണ്ണും ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ അവർ ആ പരിപാടി അവിടെ വെച്ച് നടത്തി. അതിനായി ആവശ്യമുള്ള കളിപ്പാട്ടങ്ങളും അവർ ഉപയോഗിക്കുന്നുണ്ട്. ഹീറോയിൻ കാഴ്ചയിൽ പെണ്ണാണെങ്കിലും അവൾ സ്റ്റൈലും ഹെയർ സ്റ്റൈലും ജീവിത രീതിയും എല്ലാം തന്നെ ആണിനെ പോലെയായിരുന്നു. മനസ്സുകൊണ്ടവൾ ഒരാണായി തന്നെ ജീവിച്ചു വരുന്നു. തുടർന്ന് കാമുകി അവളോട് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും അവർക്കിടയിലെ കളിബന്ധത്തിൽ തൃപ്തിപ്പെട്ടതായും അവൾ ഹീറോയിനോട് പറയുന്നു. പക്ഷേ ഇവൾ തനിക്ക് പറ്റിയ ജോഡിയല്ലെന്നും അവൾ ഈ ബന്ധം തുടരണോ എന്നും ഹീറോയിൻ ആലോചിക്കാൻ തുടങ്ങി. തുടർന്ന് ഹീറോയിൻ ജോലിക്ക് പോകുന്നു. അവിടെ തൻ്റെ കൂടെ ജോലി ചെയ്യാനായി രണ്ട് ചേട്ടന്മാർ കൂടി ഉണ്ടായിരുന്നു. ആ സമയം അടുത്ത വീട്ടിൽ ഒരു സുന്ദരി പെണ്ണ് ഇറങ്ങി വരുന്നത് ഹീറോയിനും കൂട്ടരും കാണുന്നു. അവളെ കണ്ട് ചേട്ടന്മാരും കൂടെ ഹീറോയിനും സൈറ്റടിക്കാൻ തുടങ്ങി. തുടർന്ന് ആ പെണ്ണ് ഈ വായുനോട്ടം കണ്ട് വീട്ടിലേക്ക് കയറി. ഈ കഥയിലെ രണ്ടാമത്തെ ഹീറോയിനാണ് ജാസ്മിൻ. അവൾക്ക് ആശ്ചര്യമായ കാര്യം ആ ചേട്ടന്മാർ തന്നെ നോക്കി സൈറ്റടിച്ചത് മനസ്സിലാക്കാമെങ്കിലും ഒരു പെണ്ണ് തന്നെ നോക്കി സൈറ്റടിച്ചത് എന്തിനായെന്ന് ജാസ്മിൻ ചിന്തിച്ചു. കൂടാതെ ജാസ്മിൻ വളരെ കാലമായി ഒരാളെ പ്രണയിക്കുന്നുമുണ്ട്. അവനുമായി ഉടനെ വിവാഹം നടത്താനും ഉറപ്പിച്ചു കഴിഞ്ഞു. തുടർന്ന് ജാസ്മിൻ്റെ കാമുകൻ ആ രാത്രിയിൽ അവളെ കാണാനായി വരികയും അവൾക്കൊപ്പം പരിപാടികളും നടത്തി. പക്ഷേ അവൾക്ക് തൃപ്തിയാകുന്നതിന് മുമ്പേ അവനെല്ലാം വച്ച് നിർത്തി. അതവൾക്ക് വല്ലാത്ത നിരാശയായി. അങ്ങനെ അടുത്ത ദിവസവും അവൾ മുന്നിട്ട് ഇറങ്ങാൻ ശ്രമിച്ചിട്ടും സംഗതിക്കൊന്നും താല്പര്യം കാണിക്കാത്ത അവൻ ഇനി ഒരാഴ്ചത്തേക്ക് ജോലി ആവശ്യമായി പോവുകയാണെന്നും പറഞ്ഞ് സ്ഥലം വിട്ടു. തുടർന്ന് ഹീറോയിൻ അവളുടെ കാമുകിയെയും കൂട്ടി ഒരു ക്ലബിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം ജാസ്മിൻ അവളുടെ ഒരു കൂട്ടുകാരിയുടെ നിർബന്ധത്തിന് വഴങ്ങി അതേ ക്ലബിലേക്ക് വരികയാണ്. അങ്ങനെ അവർ അകത്തേക്ക് കയറുന്നു. പക്ഷേ അവിടെ വെച്ച് ഹീറോയിൻ്റെ കാമുകിയും ജാസ്മിൻ്റെ കൂട്ടുകാരിയും പരിചയപ്പെടുകയും അവർ ഡാൻസ് ചെയ്യാനുമൊക്കെ തുടങ്ങി. ശേഷം ഹീറോയിൻ ബാത്റൂമിലേക്ക് പോയി. ആ സമയം ജാസ്മിനും അവളെ അവിടെ വെച്ച് കാണുന്നു. അവർ തമ്മിൽ നേരത്തെ കണ്ട കാര്യത്തെക്കുറിച്ച് ഹീറോയിൻ അവളെ ഓർമ്മിപ്പിച്ചു. പക്ഷേ വലുതായി മറുപടികളൊന്നും കൊടുക്കാതെ ജാസ്മിൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഹീറോയിനും അവളുടെ പിന്നാലെ പോവുകയും എന്താ നിനക്ക് ഇവിടെ ഇഷ്ടമായില്ലേ എന്നും അവളോട് ചോദിച്ചു. ഇല്ല, ഫ്രണ്ട് നിർബന്ധിച്ച് വന്നതാണെന്നും മാത്രമല്ല എൻ്റെ വിവാഹം ഉടനെ നടക്കുമെന്നും ജാസ്മിൻ ഹീറോയിനോട് പറഞ്ഞു. എന്നാൽ അതിനെന്താ, ഇതൊക്കെ ഒരു രസമല്ലേ എന്ന് പറഞ്ഞ് ഹീറോയിൻ അവളോട് റൊമാൻറ്റിക്കായി സംസാരിക്കാനും അവളെ ചുംബിക്കാനും ശ്രമിക്കുന്നു. പക്ഷേ തനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞവൾ ഹീറോയിനെ വിലക്കി. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഹീറോയിൻ അവളെ ചുംബിച്ചു. എന്നാൽ ആ ചുംബനം ജാസ്മിൻ വല്ലാതെ ആസ്വദിക്കാൻ തുടങ്ങി. ശേഷം പെട്ടെന്ന് സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന അവൾ ഹീറോയിനെ പിടിച്ചു മാറ്റി. തുടർന്ന് കൂട്ടുകാരിയും കൂട്ടി വേഗം പോകാനായി ജാസ്മിൻ ശ്രമിച്ചു.
ശേഷം ഹീറോയിൻ തന്നെ ചുംബിച്ച കാര്യം ജാസ്മിൻ തൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു. എന്നാൽ അതിനെന്താ, അവളൊരു പെണ്ണാണല്ലോ എന്ന് കൂട്ടുകാരി അവളോട് പറഞ്ഞു. പക്ഷേ അതെനിക്ക് ഒരു വല്ലാത്ത ഫീലായിരുന്നു എന്ന് ജാസ്മിൻ കൂട്ടുകാരിയോട് ആശങ്കയിൽ പറഞ്ഞു. അന്ന് രാത്രി മുഴുവൻ ഹീറോയിൻ്റെ ചിന്ത ജാസ്മിനെക്കുറിച്ചായിരുന്നു. ജാസ്മിനും കാമുകനെ ഓർക്കാതെ ഹീറോയിനെക്കുറിച്ചും അവൾ കൊടുത്ത ചുംബനത്തെക്കുറിച്ചും ഓർത്തിരിക്കാൻ തുടങ്ങി. തുടർന്ന് നേരം വെളുക്കാനായി കാത്തിരുന്ന ഹീറോയിൻ കഴിഞ്ഞ രാത്രിയിൽ മറ്റൊരു പെണ്ണുമായി നടത്തിയ പരിപാടിക്ക് കാശ് കൊടുത്ത് അവളെ പറഞ്ഞു വിട്ട ശേഷം വേഗം റെഡിയായി ജോലിക്ക് പോയി. അവിടെ ജാസ്മിൻ്റെ വീടിന് തൊട്ടടുത്ത് ജോലി ചെയ്യുന്ന ഹീറോയിൻ അവളെ കാണാനെന്ന ഉദ്ദേശത്തോടെ വേഗം അവിടെ എത്തി. ശേഷം ജാസ്മിൻ ഉറക്കമുണർന്ന് ജനൽ തുറന്നു നോക്കി. അവൾ ഹീറോയിനെ അവിടെ കണ്ടു. അവളെ കാണുമ്പോൾ ജാസ്മിൻ്റെ ഉള്ളിൽ ഒരു വികാരം ഉണരാൻ തുടങ്ങി. എന്താണെന്നറിയാതെ ഒരു ഫീൽ അവൾക്ക് ഉണ്ടാകുന്നു. ശേഷം ഹീറോയിനെ ഓർത്തവൾ കൈപ്പണികളും നടത്താൻ തുടങ്ങി. തുടർന്ന് ജോലിക്ക് പോകാനിറങ്ങിയ ജാസ്മിനോട് എവിടെയാ ജോലിയെന്ന് ചോദിച്ച് ഹീറോയിൻ പതിയെ അവളോട് അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം തൻ്റെ ജോലിയെക്കുറിച്ചും അവൾ ജാസ്മിനോട് പറയുന്നു. ശേഷം ജാസ്മിനെ ഒരു കോഫി കുടിക്കാനായി ക്ഷണിച്ച ഹീറോയിനെ അവൾ നിരാശപ്പെടുത്തിക്കൊണ്ട് താൻ വരുന്നില്ല എന്ന് അവൾ മറുപടി കൊടുക്കുന്നു. എന്നാൽ ജാസ്മിൻ തിരികെ ജോലി കഴിഞ്ഞ് എത്തുന്ന സമയം നോക്കി ഹീറോയിൻ അവളെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങി. ശേഷം അവൾ വന്ന നേരം ഇപ്പോൾ ഒരു കോഫി കുടിക്കാൻ പോകാമോ എന്ന് വീണ്ടും ഹീറോയിൻ ചോദിക്കുന്നു. അങ്ങനെ ഒഴിയാൻ മറ്റു വഴിയില്ല എന്ന് മനസ്സിലാക്കിയ ജാസ്മിൻ അവൾക്കൊപ്പം പോകാൻ സമ്മതിച്ചു. ശേഷം അവർ ഒരു കോഫി കുടിക്കാനായി പോയി. അവിടെ വെച്ച് ഹീറോയിൻ ജാസ്മിനോട് വികാരപ്പെടുത്തുന്ന രീതിയിൽ വീണ്ടും പെരുമാറാൻ തുടങ്ങി. എന്നാൽ തനിക്ക് കല്യാണം നടക്കാൻ പോവുകയാണെന്നും ഇതൊക്കെ തെറ്റാണെന്നും അവൾ പറഞ്ഞു. പക്ഷെ അതൊന്നും കുഴപ്പമില്ല എന്നും ഇത് തെറ്റല്ല എന്നും ഹീറോയിൻ അവളോടും പറഞ്ഞു. ശേഷം ഹീറോയിൻ അവളെ മൂടാക്കാൻ നോക്കി. ഇത് ശരിയാകില്ല എന്ന് മനസ്സിലാക്കിയ ജാസ്മിൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. പക്ഷെ ഹീറോയിൻ പിന്നാലെ പോവുകയും അവൾക്ക് വീണ്ടും ചുംബനം കൊടുക്കാനും ശ്രമിക്കുന്നു. ശേഷം രണ്ടുപേരും അവിടെ വെച്ച് തീവ്രമായി ചുംബിക്കാൻ തുടങ്ങി. തുടർന്ന് ഹീറോയിൻ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയും വീട്ടിൽ വെച്ച് അവർ തീവ്രമായ പരിപാടികളും നേരം പുലരുവോളം നടത്തുകയും ചെയ്തു. അടുത്ത ദിവസം ജാസ്മിൻ്റെ കാമുകൻ അവൾക്ക് ഫോൺ ചെയ്തു. താൻ 3 ദിവസം കഴിഞ്ഞേ എത്തുകയുള്ളൂ എന്ന് അവളോട് പറയുന്നു. അത് കേട്ട ഹീറോയിൻ ഹാപ്പിയാവുകയും നമുക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്നും ജാസ്മിനോട് പറഞ്ഞു. ആ യാത്രയിൽ അവർ പരസ്പരമുള്ള ഇഷ്ടങ്ങളെക്കുറിച്ചും അനിഷ്ടങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയും അവർ തമ്മിൽ പരസ്പരം മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിലൂടെ അവർ പിരിയാൻ പറ്റാത്ത വിധം അടുക്കാൻ തുടങ്ങി. അവർ പ്രണയത്തിലേക്ക് വഴുതി വീഴാൻ പിന്നീട് വലിയ താമസമുണ്ടായില്ല. ശേഷം കറക്കമൊക്കെ കഴിഞ്ഞ് വന്ന അവർ ആ രാത്രിയിലും തകർപ്പൻ പരിപാടികൾ അവിടെ നടത്തി. ശേഷം അടുത്ത ദിവസം രാവിലെ അവർ സംഗതികൾ നിർത്താതെ നടത്തുന്നു. ശേഷം ആ രാത്രിയിലും ആഘോഷിച്ച ശേഷം അടുത്ത ദിവസം ഹീറോയിൻ അവളെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വിടാനായി പോകുന്നു. പക്ഷേ തിരികെ കൊണ്ടുവിടാൻ നേരം ഹീറോയിൻ്റെ നിർബന്ധപ്രകാരം കാറിൽ വെച്ച് തന്നെ അവർ വീണ്ടും സംഗതി നടത്തി. അത് പിന്നീട് കാമുകൻ്റെ കോൾ പോലും ശ്രദ്ധിക്കാതെ ജാസ്മിൻ അവൾക്കൊപ്പം ചെയ്യുന്നു. തുടർന്ന് ജാസ്മിൻ്റെ വീട്ടിലേക്കും കയറി അവർ അവിടെ വെച്ചും സംഗതി നടത്തി. പക്ഷേ അവർ എല്ലാം മറന്ന് അവിടെ പരിപാടി നടത്തുന്ന സമയം ഒട്ടും പ്രതീക്ഷിക്കാതെ കാമുകൻ വീട്ടിലേക്ക് വരികയും അവരുടെ ആ ലീലാവിലാസങ്ങൾ കാണുകയും ചെയ്യുന്നു. അത് കണ്ടവനാകെ ഷോക്കായി നിന്നു. പെട്ടെന്ന് ബഹളമുണ്ടാക്കിയ കാമുകൻ വീട്ടിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോയി. അത് കണ്ട ജാസ്മിൻ വേഗം വേഷങ്ങളെടുത്തിട്ട് അവൻ്റെ പുറകെ ഓടി അവനെ സമാധാനപ്പെടുത്താൻ നോക്കി. പക്ഷേ അവൾ പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അവൻ നടന്നുപോയി.
എന്നാൽ താൻ എല്ലാം വിശദമായി പറയാമെന്ന് പറഞ്ഞവൾ അവനെ നിർബന്ധിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. അവനും സമാധാനപ്പെട്ട് വീട്ടിലേക്ക് വരുന്നു. ശേഷം അവൾ ചെയ്തത് തെറ്റാണെന്നും തനിക്ക് മാപ്പ് തരണമെന്നും അപേക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ നിനക്ക് പെണ്ണുങ്ങളോടാണോ താല്പര്യമെന്ന് കാമുകൻ അവളോട് ചോദിച്ചു. എന്നാൽ നമ്മൾ 7 വർഷമായി പ്രണയിക്കുന്നതല്ലേ, എന്നിട്ടും നിനക്ക് എന്നിൽ അങ്ങനെ ഒരു ഡൗട്ടുണ്ടോ എന്ന് അവൾ അവനോട് ചോദിച്ചു. എന്നാൽ ഇപ്പോൾ എന്താ നിനക്ക് ഇവളുമായി ഇങ്ങനെ ചെയ്യാനെന്ന ഹീറോയുടെ ചോദ്യത്തിന് എനിക്കിവളെ 2 ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂ എന്നും എൻ്റെ മനസ്സ് ഒരു നിമിഷമൊന്ന് ചാഞ്ചാട്ടം സംഭവിച്ചു പോയതാണെന്നും അവൾ കാമുകനോട് പറഞ്ഞു. ഇനി ഇത് ആവർത്തിക്കില്ല എന്നും നമ്മുടെ കല്യാണത്തെപ്പറ്റി മാത്രം സംസാരിക്കാമെന്നും അവൾ പറഞ്ഞു. തുടർന്ന് എല്ലാം കേട്ട് ഒരുവിധം ഓക്കെയായ കാമുകൻ എന്നാൽ നീ എൻ്റെ ഒപ്പം വന്ന് ആ പെണ്ണിനോട് ഇതൊക്കെ ഒരു വിപത്തിന്റെ പുറത്ത് അറിയാതെ സംഭവിച്ചതാണെന്നും ഇനി മേലിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകില്ല എന്നും അവളുടെ മുഖത്ത് നോക്കി പറയണമെന്നും കാമുകൻ ജാസ്മിനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ മാത്രം ഞാൻ നിന്നെ വിശ്വസിക്കാമെന്നും അവൻ അവളോട് പറയുന്നു. അത് കേട്ട ജാസ്മിനും അവനോട് പോകാൻ സമ്മതിക്കുന്നു. ശേഷം അവർ കാറെടുത്ത് ഹീറോയിൻ്റെ വീട്ടിലേക്കെത്തി. അവിടെ എത്തിയ ജാസ്മിൻ കരഞ്ഞുകൊണ്ട് ഹീറോയിൻ്റെ അടുത്തേക്ക് പോവുകയും നമുക്കൊന്നിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നും എനിക്ക് അവനെ മാത്രമേ വിവാഹം ചെയ്യാൻ കഴിയൂ എന്നും നമ്മുടെ ബന്ധം ആരും അംഗീകരിക്കില്ല എന്നും അവളോട് പറഞ്ഞു. ശേഷം തമ്മിൽ പിരിയാൻ തീരെ ഇഷ്ടമില്ലാത്ത അവൾ അത്രയും പറഞ്ഞിട്ട് തിരികെ കാറിലേക്ക് കയറി. പക്ഷേ കാമുകന് അപ്പോഴും അവളെ ഡൗട്ടായിരുന്നു. ഇവൾ ഇനി മനസ്സിൽ അവളോട് ഇഷ്ടം വച്ചിട്ടാണോ വീണ്ടും വന്നേക്കുന്നതെന്ന് അവൻ ചിന്തിച്ചു. ഇതേസമയം ഹീറോയിൻ ആകെ തകർന്ന അവസ്ഥയിലാകുന്നു. ജാസ്മിനെ നഷ്ടപ്പെടുമെന്നോർത്ത ഹീറോയിൻ അതോടെ ശോകാവസ്ഥയിലാവുകയും മദ്യവും മരുന്നിനും എല്ലാം അടിമപ്പെടാനും തുടങ്ങി. പക്ഷേ ജാസ്മിനെ മറക്കാനായി താൻ എന്തൊക്കെ ചെയ്തിട്ടും ഹീറോയിനെ കൊണ്ട് കഴിഞ്ഞില്ല. കൂടാതെ താൻ സ്ഥിരമായി പരിപാടികൾ നടത്താറുള്ളവരുമായി ഹീറോയിൻ വീണ്ടും ബന്ധം പുലർത്താനായി ശ്രമിച്ചു നോക്കി. അതിലൂടെ ജാസ്മിനെ മറക്കാനാണ് അവളുടെ ശ്രമം. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ലായിരുന്നു. ഇതേസമയം ജാസ്മിനും ഹീറോയിനെ മറക്കാൻ കഴിയാതെ കാമുകനൊപ്പം കഴിയേണ്ടി വരുന്നു. എന്നാൽ ജാസ്മിൻ്റെ കാമുകൻ അവൾക്ക് തീരെ മുഖം കൊടുക്കാതെ ആകാൻ തുടങ്ങി. ശേഷം ഈ ചിത്രത്തിൽ അവർ ഒന്നിച്ചോ ഇല്ലയോ എന്നാണ് ചിത്രത്തിൻ്റെ അവസാന ഭാഗത്തെ ട്വിസ്റ്റിൽ പറയുന്നത്. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.